ഇപ്പൊ അബ്ദുള്ള പറഞ്ഞതിലേക്ക് നമുക്ക് വരികയാണെങ്കിൽ ഇവിടെ പറഞ്ഞു മദ്രസകൾ റോഡിന്റെ പക്കത്താണ്. ഈ മദ്രസയിൽ റോഡിന്റെ പക്കത്ത് പഠിപ്പിക്കുന്ന സാധനങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടെന്നേ. ഇതേ മദ്രസയിൽ തന്നെ 12ാം ക്ലാസ്സിൽ പഠിപ്പിച്ചത് എന്താണ്? അതായത് മതം വിട്ടവനെ കൊല്ലണം എന്ന് സമസ്തയുടെ മദ്രസയിൽ 12ാം ക്ലാസ്സിൽ പഠിപ്പിച്ചതെന്ന് നമ്മളാണ് പുറത്തു കൊണ്ടുവന്നത്. വീഡിയോ ആയിട്ട് ഇവിടെ പുറത്തു കൊണ്ടുവരികയും അത് അവസാനം ആ വീഡിയോ ഈ മദ്രസയിൽ നിന്ന് അത് പിൻവലിക്കുന്ന അവസ്ഥ വരെ ഇവിടെ ഉണ്ടായി. അപ്പോ ഇവിടെ അത് പഠിപ്പിച്ചത് എവിടെയാ? ഈ മദ്രസയെ തന്നെയാണ്. അതേപോലെ നിസ്കരിക്കാത്തവൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ തല്ലണം കൊല്ലണം എന്ന് പഠിപ്പിക്കുന്നതും അതും ഇതേ മദ്രസയെ തന്നെയാണ്. അതേപോലെ ഇവിടെ അന്യമതക്കാരായിട്ടുള്ള ആളുകളോട് നിങ്ങൾ കൂട്ടുകൂടാൻ പാടില്ല എന്ന് പറഞ്ഞ ആ സെക്ടേറിയനിസം, ആ ഒരു ഡിവിഷൻ, അത് പഠിപ്പിച്ചതും ഇതേ മദ്രസയെ തന്നെയാണ്.
ഒരു മിനിറ്റ് വഴങ്ങോ?
അപ്പൊ ഇതെല്ലാം ഈ മദ്രസയെ പഠിപ്പിച്ചത്.
ഒരു മിനിറ്റ് വഴങ്ങോ?
അതിന്റെ ഡോക്യുമെന്റ് ഞാൻ അങ്ങ് വേണമെങ്കിൽ അയച്ചു തരാം. അതൊക്കെ ഇവിടെ നമ്മളിവിടെ പഠിപ്പിച്ചു. അപ്പൊ മദ്രസ പഠിപ്പിക്കുന്നത് വളരെ കൃത്യമായ
ഒരു മിനിറ്റ് വഴങ്ങോ?
ശ്രീ ഒ അബ്ദുള്ള, അങ്ങയിലേക്ക് വരാം.
ജനാധിപത്യ വിരുദ്ധതയും
അദ്ദേഹം പറഞ്ഞു തീർത്തോട്ടെ.
വേണ്ട, ഒരു മിനിറ്റ് വഴങ്ങോ?
ഈ ഓരോ ഇല്ല, ശ്രീ ഒ അബ്ദുള്ള,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വർഗീയതയും ജനാധിപത്യ വിരുദ്ധതയും തന്നെയാണ് മദ്രസകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീ ഒ അബ്ദുള്ള, ശ്രീ ഒ അബ്ദുള്ള, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ശ്രീ ആരിഫ് ഹുസൈൻ പറഞ്ഞു തീർത്തിട്ട് അങ്ങയിലേക്ക് വരാം. അങ്ങയിലേക്ക് ഉറപ്പായിട്ട് വരാം. അങ്ങേക്ക് മറുപടി പറയാൻ അവസരം തരാം. തുടരാം ശ്രീ ആരിഫ് ഹുസൈൻ.
അപ്പോ കൃത്യമായ ജനാധിപത്യ വിരുദ്ധതയും ഇതേപോലെയുള്ള വർഗീയതയും തന്നെയാണ് മദ്രസ പാഠഭാഗങ്ങളിൽ ഉള്ളത്. അപ്പൊ അത് ചോദ്യം ചെയ്യുമ്പോൾ അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കൊടുക്കുന്നതിനെ കുറിച്ചിട്ടും അതേപോലെ എന്തെങ്കിലും വെള്ളം കോരി കൊടുക്കുന്നതിനെ കുറിച്ചും പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നത് ഒരു വെറും മറ മാത്രമാണ്. അതിന്റെ അപ്പുറത്തേക്ക് അതിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള കാടത്തം തന്നെയാണ്.